ഏരിയയിലുള്ളവന്മാർ തന്നെ നമ്മുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ്. പിന്നെ അവന്മാർക്ക് നമ്മളെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോ അവന്മാർക്ക് ചെയ്യാൻ പറ്റിയ എല്ലാം അവിടെ ചെയ്ത്. അല്ലാതെ എന്തുവാ,
ആടാ നമ്മ പ്ലാൻ ചെയ്ത അല്ലാണ്ട് ആടെ പുതിയ കുറച്ച് ടീം വന്നു, പുതിയ കുറച്ച് ടീം വന്നു, കഥയിലില്ല.
പ- പഴയ പഴയ ഒരു എന്തോ ഇതുണ്ടായിരുന്നു.
ആ
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ ഞാൻ ഈ തൊപ്പിയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ തൊപ്പി ഒരു ഇനാഗുറേഷന് വരികയും അവിടെ കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്ത്. അത് ഒരു പയ്യൻ വധഭീഷണി മുഴക്കി, അതേ തുടർന്ന് അവിടെ കാറിൽ കുപ്പിയേറും കാര്യങ്ങളും പിന്നെ ബഹളവും പോലീസും ബഹളവും ഓട്ടവും ബഹളവും ചാട്ടൊക്കെ ആയിരുന്നു. പിന്നെ വിക്കി വിക്കിക്കുണ്ടായ ഇഷ്യൂവും എല്ലാം കൂടി പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ തൊപ്പിയാണ് ഒബ്വിയസ്ലി സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. കാരണം ഒരു വധഭീഷണിയൊക്കെ മുഴക്കി ഒരുത്തൻ കൊല്ലും തല്ലും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന അവൻ ഒരു പ്ലാറ്റ്ഫോം വഴി വെല്ലുവിളിക്കുകയാണ്, എന്ത് ധൈര്യത്തിലാണെന്നൊക്കെ നമ്മൾ അന്ന് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ലജ്ജിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു അങ്ങനെ ഒരു വീഡിയോ തൊപ്പിയെ സപ്പോർട്ട് ചെയ്ത് ചെയ്തതിൽ. കാരണം that's A prank, അതൊരു പ്രാങ്ക് ആയിരുന്നു എന്ന് തൊപ്പി ഇപ്പോൾ റിവീൽ ചെയ്യുന്നുണ്ട്. തൊപ്പിയും ആ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൂടി വെല്ലുവിളിച്ച പയ്യനും കൂടി ഒത്തുചേർന്ന് പ്രാങ്ക് ചെയ്ത് നാട്ടുകാരെ പറ്റിച്ച ഒരു ഒരു തേർഡ് റൈറ്റ് പരിപാടിയാണ് അവിടെ തൊപ്പി കാണിച്ചതെന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. എന്തായാലും തൊപ്പി ഇങ്ങനെ ഒരു തേർഡ് റൈറ്റ് പരിപാടി കാണിക്കാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരടക്കം വീഡിയോ ചെയ്തു, ഒരുപാട് പേർ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തായിരുന്നു. കമന്റ്സിലായാലും ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. സാധാരണ തൊപ്പി ഒരു സ്ഥലത്ത് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഓൾറെഡി തന്നെ അല്ലാണ്ട് തന്നെ ഉണ്ടാവുന്നതാണ്. അതിന്റെ ഇടയിൽ കൂടി സ്വന്തമായിട്ട് ആ കടക്കാരനും എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്രശ്നം സ്വന്തമായിട്ട് വീണ്ടും ക്രിയേറ്റ് ചെയ്ത് അവിടെ പട്ടി ഷോ കാണിക്കാൻ തൊപ്പി കാണിച്ച മനസ്സിന് അടിച്ച് അലവ് കീറേണ്ടതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഫൈനൽ ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് കത്തുന്നില്ലേ? അമ്മാതിരി പരിപാടിയാണ് തൊപ്പി ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്രാങ്ക് പോലും. ഒന്നാതെ നീ വന്നാൽ ഇവിടെ പ്രശ്നങ്ങളാ, അതിന്റെ ഇടയിൽ കൂടി നിനക്ക് പ്രാങ്ക് ഉണ്ടാക്കണം. ഉം എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ആ മറ്റേ വേട്ടവാളിനെ പിടിച്ചിരുത്തി തൊപ്പി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. ഈടാ കൊല്ലത്ത് നമ്മ പോയിട്ട്, കൊല്ലത്ത് ഞാനും അച്ചായനും വിക്കി പോയിട്ടുണ്ടായ പ്രശ്നം. ഓക്കെ, ആദ്യം ആദ്യം തന്നെ ഞാൻ പറയാം, ഇവൻ ഫസ്റ്റ് ആ വീഡിയോ ഇടുമ്പോ ഇവൻ എനക്ക് അറിയില്ല. ഇവൻ ഫസ്റ്റ് പറഞ്ഞോ, വാ അടുത്തിരിക്ക് അടുത്തിരിക്ക്. ഇവൻ ഫസ്റ്റ് ആ വീഡിയോ ഇടുന്നില്ലേ, മോനെ പൊന്നു മോനെ തൊപ്പി നീ വന്നാ നിന്നെ കൈ, അത് പറയുമ്പോ ഇവൻ എനക്ക് അറിയില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ ഇവനെ വിളിച്ച് ഞാൻ ഇവനെ വിളിച്ച് ഇതാക്കി സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് അടാ സ്ക്രിപ്റ്റ് അല്ല, ഇതുള്ള ഉള്ള പോലെ നമ്മൾ പറയുന്നത്, ഇതുള്ള ഉള്ള പോലെ പറയുന്നത്. വേണമെങ്കിൽ പ്രൂഫ് കാണിച്ചു തരാം, കോൾ റെക്കോർഡ് എല്ലാം ഉണ്ട്, പ്രൂഫ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഉള്ള ഉള്ള പോലെ നമ്മൾ പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് വീഡിയോ ഇട്ട് അത് വൈറലായി. പിന്നെ ഞാൻ സ്റ്റോറി ഇട്ട് ഇങ്ങനെ പ്രശ്നങ്ങളായി, ഇത് സംഭവം ഫുള്ള് വൈറലായതിനു ശേഷം ഞാൻ ഇവനെ കോണ്ടാക്ട് ചെയ്ത് ആരാന്ന് അറിയാൻ വേണ്ടി, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇവനെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇവൻ പറയുന്നത് ഇത് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
ഓക്കെ, ഇതിപ്പോ എന്തായാലും ഇത്രയും വൈറലായി, ഇത്രയും സംഭവം പ്രശ്നമായി, എന്നാ പിന്നെ ബാക്കിയും കൂടി ചെയ്യാൻ വിചാരിച്ചിട്ട് പിറ്റേ ദിവസം ഇനോഗ്രേഷന് ഇവനെ സ്റ്റേജുമ കയറിയിട്ട് സ്റ്റേജുമ കയറിയിട്ട് ഇത് പ്രാങ്കാന്ന് സർപ്രൈസ് പൊളിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത് അതിന്റെ തലേന്ന്. ഓക്കെ, ഇവനും മറ്റേ ഷോപ്പിന്റെ ഓണർ വരുന്നതിനും ആ ഷോപ്പിന്റെ ഓണർ ഷാനും കൂടിയിട്ട് ഇത് പ്ലാൻ ആക്കി.
ഷാൻ ഷാൻ ഷാൻ
ഓക്കെ, സ്റ്റേജുമ കയറിയിട്ട് സർപ്രൈസ് ആക്കിയിട്ട് ഇതാക്കാന്നെല്ലാം പറഞ്ഞാ.
അക്ഷരം തെറ്റാതെ പറയാൻ തേർഡ് റേറ്റ് പരിപാടിയാണ് രണ്ടും കൂടി കാണിച്ചു കൂട്ടി. രണ്ടും കൂടിയല്ല, ആ ഷോപ്പിന്റെ ഓണർ ഉൾപ്പെടെ കാണിച്ചു കൂട്ടിയത്. ആ ഷോപ്പിന്റെ ഓണറിനെങ്കിലും കുറച്ച് വിവരവും ബോധമെങ്കിലും വേണം. കാരണം ഈ തൊപ്പി എന്ന് പറയുന്ന ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കൊക്കെ അ- അല്ലാണ്ട് തന്നെ അറിയാം. ഒന്നാമത് നാട്ടുകാരുകളാകും, നാട്ടുകാർക്കാർക്കും അല്ലെങ്കിൽ എ- എൺപതുകളിലും എഴുപതുകളിലുള്ള വസന്തങ്ങൾക്കൊന്നും ഈ തൊപ്പി ഇഷ്ടമല്ല. ഒന്നാതെ അതിന്റെ ഇടയിൽ കൂടെ അങ്ങനത്തെ രീതിയിൽ തന്നെ പ്രശ്നമുണ്ടാകും. അതിന്റെ അതുമായി ബന്ധപ്പെട്ട് തൊപ്പിയുടെ കാറ് പോയത് പോയപ്പോ തന്നെ ഒരു കളവ എടുത്ത് കുപ്പിയൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ നടക്കുന്നതാണ്. തൊപ്പി വന്നാൽ അല്ലെങ്കിൽ തന്നെ കോലാഹലമാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് നീയൊക്കെ എല്ലാം കൂടി ചേർന്ന് പ്രാങ്ക് ഉണ്ടാക്കിയത്. ഈ തൊ- കടക്കാരനെങ്കിലും കുറച്ച് ബോധം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പൊ ഇങ്ങനെ ബോധമില്ലാത്തവന്മാർ ഇവൻ ഈ ബോധമില്ലാത്ത കുറെ എണ്ണത്തിനെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഉദ്ഘാടനം ചെയ്ത് നാട്ടുകാരെ പറ്റിച്ച് നടക്കാൻ നിനക്കൊക്കെ നാണമില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. മനസ്സിലായ? ഒന്നാ ദൈവം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതിന്റെ ഇടയിൽ കൂടി നിനക്കൊക്കെ അവ- അവിടെ തന്നെ പ്രാങ്ക് ഉണ്ടാക്കണം. പിന്നെ വേറൊരു കാര്യം, നീയൊക്കെ അവിടെ വെച്ച് റിവീൽ ചെയ്തില്ല. അത് നിന്റെയൊക്കെ നല്ല ആരോഗ്യത്തിന് വളരെ നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവിടെ വെച്ച് റിവീൽ ചെയ്തിരുന്നെങ്കിൽ സംഭവിക്കുന്നത് നാട്ടുകാരെ ഏറെയും തീ തീയത്തിപ്പ് ബഹളമായിരിക്കുമെന്ന് കാണുന്നത്. എല്ലാവരും കൂടി നിർത്തി കൊളുത്തുമായിരുന്നു നാട്ടുകാർ. അമ്മാതിരി പരിപാടി അവിടെ നടക്കുമായിരുന്നു. കാരണം ഒന്നാതെ ഇവൻ ഇവനെ ഒരുത്തനും പിടിക്കൂല. അതിന്റെ ഇടയിൽ കൂടി അവൻ നാട്ടുകാരെ പറ്റിച്ച് വീണ്ടും പ്രാങ്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് എന്നെ കല്ലെറിയുമായിരുന്നു. മനസ്സിലായ? ആ കുപ്പി എറിഞ്ഞ സ്ഥാനത്ത് വേറെ വല്ലതും എടുത്ത് എറിഞ്ഞു തരുമായിരുന്നു. ഉം എന്തായാലും നീയൊക്കെ എല്ലാം കൂടി വിവരമില്ലായ്മയും ബോധമില്ലായ്മയും കൂടി കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ അടിപൊളി പരിപാടികളാണ്. നാട്ടുകാരെ ഇങ്ങനെ പറ്റിക്കണം പ്രാങ്ക്. ഈ പ്രാങ്ക് എന്ന് പറഞ്ഞ സാധനം കൈവിട്ട് പോയാൽ അവസ്ഥ നീയൊക്കെ ഒന്ന് ആലോചിക്കില്ല. എടാ തൊപ്പി, നീ ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ നടക്കില്ല കേട്ടാ, ഇത്രയും ബോധമില്ലാതെ. ഏഹ് ഇത്രയും ബോധം പൊക്കണമില്ലാത്ത രീതിയിൽ നീയും കൂടി ഇങ്ങനെ ആവർത്തിച്ചു തുടങ്ങിയുള്ള അവസ്ഥ. ഏഹ് മറ്റവൻ വൈറലാവാൻ കാണിച്ച പരിപാടി ഓക്കെ, എന്നിട്ട് അവനെയും കൂട്ടുചേർന്ന് പിടിച്ച് മൊത്തത്തിലൊരു പ്രാങ്ക് സെറ്റ് ചെയ്ത് അവനെ അവിടെ വെച്ച് റിവീൽ ചെയ്യാൻ സ്റ്റേജിൽ വെച്ചിട്ട് നാട്ടുകാരെ തീ കൊളുത്തി വിടാത്ത നിന്റെയൊക്കെ നല്ല ആലോന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരുമാതിരി മറ്റേടുത്ത പരിപാടിയല്ലേ നീയൊക്കെ എല്ലാം കൂടി ചേർന്ന് കാണിച്ച് കൂട്ടുന്നത്. കുറച്ച് ബോധത്തോടെ ഒക്കെ പെരുമാറണം. തൊപ്പിയാലേ അത് കൊപ്പിയായാലേ ബാക്കിയൊക്കെ.
ഏരിയയിലുള്ളവന്മാര് തന്നെ നമ്മുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ്. പിന്നെ അവന്മാർക്ക് നമ്മളെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോ അവന്മാർക്ക് ചെയ്യാൻ പറ്റിയല്ല അവിടെ ചെയ്ത്. അല്ലാതെ എന്തുവാ,
ആടാ നമ്മ പ്ലാൻ ചെയ്ത അല്ലാണ്ട് ആടെ പുതിയ കുറച്ച് ടീം വന്നു, പുതിയ കുറച്ച് ടീം വന്നു, കഥയിലില്ല.
പ- പഴയ പഴയ ഒരു എന്തോ ഇതുണ്ടായിരുന്നു, അതിന്റെ ചൊറക്ക് തീർക്കാൻ വേണ്ടി അവന്മാർ അവിടെ വന്നു.
ആ ആ പഴയ എന്തോ ഇത് തീർക്കാൻ വേണ്ടിട്ട് വേറെ കുറെ ടീം വന്നിട്ട് ആടെ അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇപ്പുറത്ത് ഇവന്റെ അടി ഇവിടെ നടക്കുമ്പോ ഇപ്പുറത്ത് വേറെ ഗ്രൂപ്പ് ഫൈറ്റ് നടക്കുന്നത്, അതിന്റെ ഇപ്പുറത്ത് വേറൊരു കളവൻ കല്ലും കുപ്പിയും ഇതെല്ലാം എടുത്തിട്ട് എന്റെ കാറ് എറിഞ്ഞ് പൊളിക്കുന്നു. നമ്മ പ്ലാൻ ചെയ്തതേ അല്ല ആടെ നടന്നത്. ആടെ ഫുള്ള് കേസായി, കുറെ അടിയായി, ഒരുത്ത തല പൊട്ടി I C യുല്.
വേറൊരുത്തൻ വന്നിട്ട് എന്റെ കാറിന് പറഞ്ഞ എന്റെ എന്തോ ഭാഗ്യത്തിന് എനക്കൊന്നും ആവാത്തയാണ്.
നിന്റെയൊക്കെ ഒടുക്കത്തെ പ്ലാൻ. ഒന്നാമതേ നീ വന്ന ശല്യമാണെന്ന് നാട്ടുകാർക്ക് നന്നായിട്ടറിയാം. അതിന്റെ ഇടയിൽ കൂടി നിനക്കൊക്കെ നിന്റെയൊക്കെ ഒടുക്കത്തെ പ്ലാൻ. എന്തുവാടെ തൊപ്പി നീ ഇത്? നീ കുറച്ച് ബോധത്തോടെയൊക്കെ ചിന്തിച്ച് പെരുമാറ്. ഇതെന്തുവായി കാണിച്ചു കൂട്ടുന്ന? മറ്റവനും പുതിയൊരു വേട്ടവാളി, അവനും വന്നിട്ട് നിന്നാ പിടി അമ്മച്ചിയുടെ മാവും കല വന്ന്. ഏ കുറച്ച് ബോധത്തോടെയൊക്കെ പെരുമാറ. മറ്റേടത്തെ പരിപാടിയാണ് നീയൊക്കെ എല്ലാം കൂടി കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് എടാ നീ ആലോചിക്ക്, നീ വന്നു കഴിഞ്ഞാൽ ഒരു ഇനാഗ്രേഷനോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി പ്രശ്നമാ, അത് നീ ചിന്തിക്ക്. അതിൻ്റെ ഇടയിൽ കൂടി പ്ലാൻ ചെയ്ത് ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു വധഭീഷണി നടത്തി എന്നുള്ള രീതിയിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ട് മാസ് കാണിക്കാനുള്ളതും പ്രാങ്ക് ചെയ്യാനുള്ളതും നാട്ടുകാരെ പറ്റിക്കാനുള്ളതും ഇത് എന്തുവാടേ നീ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ ഇവൻ വധഭീഷണി ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇല്ലേ, അത് നീ തന്നെ കൊണ്ടുപോയി കേസ് കൊടുക്കണമെന്നൊന്നുമില്ല. ഏവനെങ്കിലും കൊണ്ടുപോയിട്ട് ഇതാ ഇങ്ങനെ ഒരു വധഭീഷണിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കൊണ്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ പൊട്ടൻ ആദ്യം തൂക്കിക്കൊണ്ടുപോകും. അവനെ തൂക്കിക്കൊണ്ടുപോകുമ്പോ ഈ പറയണ തൊപ്പിയും കാണൂല, കുപ്പിയും കാണൂല, കടയിലെ ഓണറും കാണൂല, അവൻ പെടും. ഏഹ് അവൻ ആദ്യം അടിയിടിയും കൊടുക്കും. ഇവന് പ്രാങ്കാണെന്ന് പറയാനുള്ള സമയം കാണത്തില്ല. പിന്നെ ഈ അടിയിടിയൊക്കെ കൊടുത്തതിന് ശേഷം ഇവൻ പ്രാങ്കാണായിരുന്നു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി കയറി മേയും. മനസ്സിലായോ? അങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ബോധത്തോടെയൊക്കെ പെരുമാറണോടെ. നീക്ക് ഇത്രയും ബോധമില്ലാത്തവന്മാരായി പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ ഏഹ് എന്ന് എനിക്ക് തോന്നണുള്ളൂ. എടാ ഇത്രയും ബോധമില്ലായ്മ മനുഷ്യൻ കാണിക്കില്ല. അവൻ ഈ വധഭീഷണി മുഴക്കിയവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ലോകമണ്ടനാ ലോകമണ്ടായി. ഉം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അങ്ങ് വിളിച്ചു വധഭീഷണി, എന്നിട്ട് അവസാനം എല്ലാം കഴിഞ്ഞിട്ട് പ്രാങ്ക് എന്ന് പിടിച്ചോണ്ട് പോയി നാല് പട കിട്ടിയിരുന്നത് നീ പഠിക്കുക നിന്റെ ഒടുക്കത്തെ പ്രാങ്ക്. ഏ പക്ഷെ എന്ത് കാട്ടിക്കൂട്ടണം, കുറെ വേട്ടവാളിയും പയലുകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ ബോധം പൊക്കണമില്ലാതെ. ഏ ഒന്നാതേ ഇവിടെ ഇങ്ങനെയാ. തൊപ്പിയെന്ന് പറഞ്ഞാൽ ഒരുത്തനും കണ്ണെടുത്താ കണ്ടൂടാ. അതിന്റെ ഇടയിൽ കൂടി അവൻ നാട്ടുകാരെ പറ്റിക്കാൻ പ്രാങ്ക് ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കണം. വധഭീഷണിയും തുടർന്ന് ഫൈറ്റും. അവിടെ നീ ഉണ്ടാക്കാത്ത പ്രാങ്കിൽ തന്നെ വേറെ ഫൈറ്റ് ഉണ്ടായെന്ന് നീ തന്നെയല്ലോ പറയുന്നത്. ഇതൊക്കെയാണ് അവസ്ഥ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നില്ലടേ, ഒരുമാതിരി മറ്റേ പരിപാടികൾ കാണിച്ചു കൂട്ടാതെ.